ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വ്ളോഗിലോട്ട് സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നുവെന്ന് കരുതുന്നു, അൽഹംദുലില്ലാ. അപ്പോൾ ഇന്ന് ഞാനിവിടെ വൈകുന്നേരത്തെ കുറച്ച് കാര്യങ്ങളാണ്, അതായത് രാത്രി ഒരു 6 മണിക്ക് ശേഷം, 6-6:30 ശേഷം ഉള്ള കുറച്ച് കാര്യങ്ങളാണ് ഞാനിന്ന് ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിക്കാൻ നോക്കുന്നത്. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണണം. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ആരും ഒന്ന് കമൻറ്റും ചെയ്യുന്നില്ല, ലൈക്ക് ചെയ്യുന്നില്ല. അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഞാനിവിടെ എന്താണ് വൈകുന്നേരം ഇപ്പോൾ ഇവിടുത്തെ ഉമ്മായ്ക്കും വാപ്പായ്ക്കും എന്താണ് കപ്പക്കിഴങ്ങ് ഇരിപ്പുണ്ടെന്ന്, അപ്പോൾ അത് പുഴുങ്ങി കൊടുക്കാൻ പറഞ്ഞായിരുന്നു. അപ്പോൾ കപ്പക്കിഴങ്ങിന് ഒത്തിരി ഒത്തിരി ഗുണങ്ങളുണ്ട്. ശരിക്കും ഗുണങ്ങൾ എന്തോന്നെന്ന് എനിക്കറിഞ്ഞൂടാ, എനിക്കങ്ങോട്ട് ഓർമ്മയെ വരുന്നില്ല. പക്ഷേ ഒത്തിരി ഗുണങ്ങൾ ഈ കപ്പക്കിഴങ്ങിലുണ്ട്. പക്ഷേ ഒരു എന്താണ് ദോഷമുണ്ട് ഇതിന്. സംഭവം ഗ്യാസാണ്, അത് മാത്രം എനിക്കറിയാം. അല്ലാതെ ഗുണങ്ങളെക്കുറിച്ച് ചോദിക്കുവാണെങ്കിൽ നമുക്കത് അനുസരിച്ച് കഴിക്കാനൊന്നും പറ്റത്തില്ല, ഗ്യാസ് കയറും, വലിയ പ്രശ്നമാണ് അത്. അപ്പോൾ ഇവിടെ ഉമ്മായ്ക്കും വാപ്പായ്ക്കും കപ്പക്കിഴങ്ങ് പുഴുങ്ങി കൊടുക്കാൻ പറഞ്ഞു. അപ്പോൾ അതിന് വേണ്ടി ഞാൻ എന്താണ് കപ്പക്കിഴങ്ങ് രണ്ട് കഷ്ണം, അല്ല ഒരു വലിയതും ഒരു ചെറുതും എടുത്ത് ഞാൻ കഷ്ണിച്ച്, തൊലി നല്ല കട്ടിയുള്ള തൊലിയാണ്, അതെല്ലാം ഉരിച്ച് എല്ലാം റെഡിയാക്കി ഞാൻ കുക്കറിൽ അങ്ങോട്ട് വെച്ച് കൂടുതൽ വെള്ളം ഒഴിച്ച് ഉപ്പും ഇട്ട് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട്, ഗ്യാസിൻ്റെ പ്രശ്നം ഉണ്ടാകാതിരിക്കാൻ, പ്രായം ചെന്നവരല്ലേ, ഗ്യാസിൻ്റെ പ്രശ്നമൊന്നും ഉണ്ടാകണ്ടെന്ന് കരുതി അങ്ങനെ അത് അടുപ്പത്തോട്ട് വെച്ചിട്ടുണ്ട്. ഒറ്റ വിസിൽ വന്നാൽ മതി കേട്ടോ. അപ്പോൾ ദാണ്ടേ ഇവിടെ അപ്പോൾ ഇവിടുത്തെ ഉമ്മ ആണെങ്കിലും കുറച്ച് ഓട്സ് എടുത്ത് വെള്ളത്തിലിട്ടിരുന്നു. എന്നിട്ട് പറഞ്ഞു പിന്നെന്താണ് കാച്ചാൻ പറഞ്ഞു. അപ്പം അങ്ങനെ ഞാൻ ദാണ്ടേ ആ ഓട്സ് പിന്നെ പാലൊക്കെ ഒഴിച്ച്, പാലൊഴിച്ചില്ല, ഓട്സ് തന്നെ അതുപോലെ തന്നെ ഞാൻ അടുപ്പയിലോട്ട് വെച്ചു. ഒത്തിരി ഉള്ളത് കൊണ്ട് നമ്മൾ എത്ര ഇപ്പം പാലൊഴിച്ചാലും ഇല്ല കുറുകെ വരും. അപ്പം ഞാൻ കുറച്ചൊരു കവറ് പാലിൻ്റെ മുക്കാൽ ഭാഗവും ഞാൻ ഒഴിച്ചു പാല്. പക്ഷേ എന്നാലും നല്ല കട്ടിക്ക് നമ്മൾ ആദ്യം കാച്ചി വരുമ്പോഴത്തേക്ക് കുഴപ്പമില്ല, മീഡിയം ആയിട്ട് തോന്നും. പക്ഷേ പിന്നീട് അതങ്ങ് അപ്പം പോലെ അങ്ങ് കുറുകി വരും. അങ്ങനെ അങ്ങ് കുറുകിപ്പോയി. അപ്പോൾ ദാണ്ടതേ ചോറ് ഞാനിപ്പോൾ അടുക്കളയിൽ നിന്നപ്പോഴത്തേക്ക് ഞാൻ ഇച്ചിരി നേരം അതിൻ്റെ ചൂട് പോകാൻ വേണ്ടി ഒന്ന് തുറന്ന് വെച്ചു. അപ്പം ഞാനടുത്ത് നിപ്പുണ്ടല്ലോ, അപ്പോൾ പിന്നെ പ്രശ്നമില്ല, കുറച്ച് നേരം അങ്ങനെ ഇരിക്കട്ടെന്ന് കരുതി. കാരണം വേറെ ഒന്നുമല്ല, മിക്കവാറും ചോറ് ചീത്തയായിപ്പോവും, വെള്ളം കെട്ടും. നമ്മൾ അടച്ച് ഇങ്ങനെ ടൈറ്റാക്കി വെക്കുമ്പോഴത്തേക്കിന് ഈർപ്പം നിന്നിട്ട് പെട്ടെന്ന് ചീത്തയായിപ്പോവും ചോറ്. അപ്പോൾ അതിനിടയ്ക്കിടയ്ക്കൊക്കെ ഞാനിങ്ങനെ എന്താണ് വെള്ളം കളഞ്ഞ് കളഞ്ഞ് ഇങ്ങനെ ഈർപ്പ വെള്ളം കളഞ്ഞ് കളഞ്ഞ് വെക്കും. അപ്പോൾ ഇന്നിപ്പം ഞാൻ കുറേ താമസിച്ച് ഈർപ്പ വെള്ളം കളയാൻ വേണ്ടിയൊന്നും വന്നില്ല, ഡിഷിൽ അടച്ച പടുതിയിൽ അങ്ങനെ ഇരിക്കുമായിരുന്നു. ഇപ്പം ദാ ഇത് വൈകുന്നേരം ചെയ്യാൻ വന്നപ്പോഴത്തേക്ക് ഞാൻ കുറച്ച് നേരം ഒന്ന് ഓപ്പണാക്കി വെച്ചതാണ്. അല്പം എന്തെങ്കിലും ചൂടാ എന്തെങ്കിലും ആവിയൊക്കെ പോകുന്നെങ്കിൽ പൊക്കോട്ടെന്ന് കരുതി. കാരണം ഇനിയിപ്പോൾ അത്താഴം ആരും പിള്ളേരും ഒന്നും ചോറ് കഴിക്കത്തില്ല, ഞാൻ മാത്രമേ ചോറ് കഴിക്കത്തുള്ളൂ, വേറെ ആരും കഴിക്കത്തില്ല.
കപ്പക്കിഴങ്ങും ഓട്സ് കാച്ചിയതും ഉണ്ടല്ലോ. പിന്നെ പിള്ളേർ കപ്പക്കിഴങ്ങൊന്നും കഴിക്കില്ല. അപ്പം അതാണ്ട് ബാക്കി പാല് ഞാനെടുത്തങ്ങ് ഫ്രിഡ്ജിൽ വെച്ചു. പിന്നെന്താണ്, ഇത് നല്ല നാടൻ പാലാണ്, മിൽമ പാലും വാങ്ങിക്കുന്നുണ്ട്, നാടൻ പാലാണ്. ഇത് എന്താണ് ഉച്ചക്കലത്തെ പിന്നെ ചോറിൻ്റെ കറികളൊക്കെയാണ്. അച്ചിങ്ങ മെഴുക്കുപുരട്ടി അത് ഇച്ചിരി എങ്ങാണ്ടുണ്ട്. പിന്നെ ചിക്കൻ ഇന്ന് വാങ്ങിച്ച് കറി വെച്ചായിരുന്നു. ഇവിടുത്തെ മുളക് പൊടി അതിൻ്റെ കളറാണ് അങ്ങനെ ഇരിക്കുന്നത്. പിന്നെന്താണ്, അപ്പോൾ ഇന്നൊക്കെ ഇതൊക്കെയായിരുന്നു ഉച്ചക്കലത്തെ. പിന്നെ സലാഡും ഒക്കെ ആയിരുന്നു. അപ്പോൾ നമ്മുടെ ഓട്സ് കുറുകി കുറുകി തിളച്ച് തിളച്ചൊക്കെ വരുന്നുണ്ട്. പിന്നെ പിള്ളേർക്ക് പിന്നെ എന്താണ് പൊറോട്ട വേണമെന്ന് പറഞ്ഞായിരുന്നു. അങ്ങനെ പിന്നെ ഞാൻ പൊറോട്ട ഓർഡർ ചെയ്തു. നമുക്ക് വീട്ടിൽ കൊണ്ട് തരും പൊറോട്ട, നമുക്ക് പോയി വാങ്ങിക്കണ്ട, നമ്മൾ വിളിച്ച് പറഞ്ഞാൽ നമുക്ക് വീട്ടിൽ കൊണ്ട് തരും. പിന്നെ ദാണ്ടെ കപ്പക്കിഴങ്ങ് ഞാനിപ്പോൾ കൈ കാണിച്ചതിൻ്റെ കാരണം വെച്ചാൽ കപ്പക്കിഴങ്ങ് ഉരിച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് കൈ ഒരുമാതിരി പശപശപ്പ് പോലെ അങ്ങ് ഭയങ്കര അങ്ങ് ഏതാണ്ട് പോലെ അങ്ങ് കൈ മൊത്തം അങ്ങ് കറ പോലെ. അപ്പോൾ അതിന് ഞാൻ ആ കറ ഇങ്ങനെ ഒട്ടിപ്പിടിക്കുന്നത് കാരണം ഞാൻ ഇച്ചിരി ഓയിൽ തേച്ചൊന്ന് കൈ ഒന്ന് മിക്സ് ചെയ്തിട്ട് ഞാൻ സോപ്പിട്ട് കഴുകിയതായിരുന്നു. കഴുകിയപ്പം അങ്ങ് ആ കറയും ആ പശപശപ്പും ഒക്കെ അങ്ങ് പോയി. അപ്പോൾ ദാണ്ടെ ആ സമയം കൊണ്ട് നമ്മുടെ ഓട്സ് ഇവിടെ തിളച്ച് വന്നിട്ടുണ്ട്. പിന്നെ ഒരുപാട് അങ്ങോട്ട് തിളപ്പിച്ചില്ല, ഞാനതങ്ങ് തീ അങ്ങ് ഓഫ് ചെയ്തു. പിന്നെന്താണ്, ദാണ്ടെ കുക്കറിൽ വിസിലൊക്കെ അടിച്ചെല്ലാം ഓഫായിട്ടിരിപ്പുണ്ട്. നമുക്ക് പെട്ടെന്നെടുത്ത് കുക്കർ മാറ്റി വെക്കാനൊക്കത്തില്ല, അതങ്ങനെ അവിടെ വെച്ചു. ഒരുപാട് അബദ്ധങ്ങളൊക്കെ പറ്റിയതാണ് എനിക്ക്. ചൂടുവെള്ളമൊക്കെ ദേഹത്ത് വീണിട്ടുണ്ട്. അപ്പോൾ അത് കാരണം ഞാനങ്ങനെ പെട്ടെന്ന് തിളച്ച സാധനമൊന്നും എടുത്ത് അങ്ങനെ മാറ്റാറില്ല, സൂക്ഷിച്ചേ ഇതൊക്കെ ചെയ്യാറുള്ളൂ. അപ്പോൾ എന്നാലും അബദ്ധം പറ്റാനാണെങ്കിൽ അബദ്ധം പറ്റും. പിന്നെ കുറച്ചൊക്കെ നമ്മൾ ശ്രദ്ധിക്കുക, അല്ലാതെ ഇപ്പം എന്ത് പറയാൻ പറ്റും, എല്ലാം റബ്ബിൻ്റെ കയ്യിലിരിക്കുന്ന കാര്യങ്ങളല്ലേ. അപ്പോൾ ദാണ്ടെ കപ്പക്കിഴങ്ങെല്ലാം പുഴുങ്ങി വെച്ചു. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ 2 വിസിൽ വരുത്തിച്ചില്ല, അതിന് മുമ്പേ അങ്ങ് എടുത്ത് ഓഫാക്കിയിട്ട് എന്നിട്ട് നല്ലോണം വെന്ത് പോയി. പക്ഷേ ഇത് ഇച്ചിരി കുറച്ച് വേകുന്നതായിരിക്കും നല്ലത്. അങ്ങനെ എല്ലാവരും കപ്പക്കിഴങ്ങൊക്കെ കൂട്ടി പിന്നെ അതും കഴിച്ചു. പിന്നെ പൊറോട്ട കഴിക്കേണ്ട ഒരു പൊറോട്ടയും ചിക്കൻ കറിയൊക്കെ ആയിട്ട് കഴിച്ചു. അപ്പോൾ ദാണ്ടെ ഞാൻ പിന്നെ കഴിച്ച് കഴിഞ്ഞിട്ടാണ് പിന്നെ പൊറോട്ട കൊണ്ടുവന്ന കാര്യം പറയുന്നേ അല്ലേ, അടിപൊളി. അപ്പോൾ ദാണ്ടെ പൊറോട്ട കൊണ്ടുവന്ന് ഞാനൊന്ന് അഴിക്കുമായിരുന്നു. ചൂടോടെ അവർ കൊണ്ടുവന്ന് തന്നു. നല്ല വലിയ മയമില്ലെങ്കിലും നല്ല ചൂടോടെ കൈ പൊള്ളുന്ന രീതിയിലായിപ്പോയി. ഞാനിപ്പോൾ എടുത്ത് ജസ്റ്റ് ഇങ്ങനെ എടുത്തൊന്ന് കാണിച്ചപ്പോൾ തന്നെ എൻ്റെ കൈ അങ്ങ് പൊള്ളുന്ന പോലെ ആയിപ്പോയി. അതാണ് ഞാൻ പെട്ടെന്ന് അങ്ങ് ഇട്ടത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇൻഷാ അല്ലാ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നിടം വരെയും ബ ബായ്.